ഈ അൾത്താരയിൽ നിന്ന് സാക്ഷ്യം പറയാനുള്ള കൃപ തന്നതിനെ ഓർത്ത് അമ്മ മാതാവിനും ഈശോയ്ക്കും കോടാനുകോടി നന്ദി പറയുന്നു. ഞാൻ ആദ്യമായി 2020 ഇവിടെ വന്ന് ഈ ഉടമ്പടി എടുക്കാൻ വരുമ്പോൾ എനിക്ക് വല്ലാത്ത വിഷമമായിരുന്നു. ഞാൻ ചങ്ക് പൊട്ടി കരഞ്ഞാണ് അമ്മയുടെ സന്നിധി വന്ന് ഈ ഉടമ്പടി എടുത്തു പോയത്. കാരണം എനിക്ക് 20 വർഷമായി ഒരു ഭവനമില്ലായിരുന്നു. ഒരു ഷീറ്റിട്ട ഒരു പഴയ വീടാണ്. ഞാൻ വരുന്നത് തലശ്ശേരി രൂപതയിൽ നിന്നാണ്, വെളുമാനം ഇടവകയിൽ നിന്നാണ് വരുന്നത്. എൻ്റെ പേര് സൂസമ്മ. ഇതെൻ്റെ മോടെ മോനാണ്. അപ്പോൾ ഈ 20-ന് ഞാൻ ഇവിടെ വന്ന് സാക്ഷി ഉടമ്പടി എടുക്കുമ്പോൾ എനിക്കൊരു ഭവനമില്ലായിരുന്നു. ആ കണ്ണൂരൊക്കെ കാറ്റ് വന്നു കഴിഞ്ഞാൽ ആ ഷീറ്റ് മൊത്തം പാറിപ്പോൾ അതുപോലത്തെ ഒരു കാറ്റാണ് വരുന്നത്. എല്ലാ വർഷവും എൻ്റെ ഭവനത്തിൻ്റെ കാറ്റ് ഷീറ്റ് കൊണ്ടുപോകും. എനിക്ക് ഒരുപാട് വിഷമാണ്. 3, 5, 6 ഷീറ്റ് വീടിൻ്റെ മുകളിൽ കൂടെ ഇങ്ങനെ പറന്ന് വീണ് പൊട്ടുമ്പോൾ പിള്ളേരുടെ എല്ലാം മേത്ത് വീഴുമല്ലോ എന്നോർത്ത് ഞാൻ ഇരുന്ന് കരഞ്ഞ് മാതാവിനോട് പ്രാർത്ഥിക്കും. അന്ന് ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുമ്പോൾ അമ്മയോട് വളരെ വിഷമത്തോടെ ഞാൻ പറഞ്ഞു, അമ്മേ മാതാവേ, എനിക്കൊരു ചെറിയൊരു അടച്ചുറപ്പുള്ള ഒരു ചെറിയൊരു ഭവനം മതി, ഒത്തിരി ഒന്നും വേണ്ട. അങ്ങനെ പറഞ്ഞ് പ്രാർത്ഥിച്ച് ഞാൻ ആ ഉടമ്പടി എടുത്തു പോയി. 2020 തന്നെ എൻ്റെ ഭവനത്തിൻ്റെ പണി ജപമാല റാലിയുടെ സമയത്ത് ഭവനത്തിൻ്റെ പണി തുടങ്ങി. ജപമാലയുടെ സമയത്ത് തന്നെ ആ ഭവനം, പഴയ ഭവനം പൊളിച്ച്. അപ്പോൾ എനിക്ക് ആഗ്രഹമുണ്ട് അമ്മയുടെ ജപമാലയുടെ മുമ്പ് തന്നെ പണി തുടങ്ങണമെന്ന്. ജപമാലയുടെ മുമ്പ് തന്നെ പണി തുടങ്ങി. അപ്പം ഞാൻ അമ്മയോട് ഉടമ്പടി വെച്ചു, 5 മാസത്തിനുള്ളിൽ അമ്മേ എനിക്ക് ഈ പണി തീർത്ത് ഭവനം തരണമെന്ന്. അതുപോലെ തന്നെ ഏപ്രിലായപ്പോഴത്തേനും എൻ്റെ എല്ലാ പണിയും കഴിഞ്ഞ് ഞാൻ അമ്മയോട് ഒരു ചെറിയൊരു വീടാണ് ചോദിച്ചത്. അമ്മ, ഞാൻ ഒരിക്കലും സ്വപ്നം കണ്ടിട്ടില്ല അതുപോലത്തെ നല്ലൊരു 2 നില വീട് എല്ലാ പണിയും തീർത്ത് അമ്മ മാതാവ് എനിക്ക് നിന്ന് സഹായിച്ചു തന്നു. അതുപോലെ തന്നെ ആ കൊറോണയുടെ നല്ല സമയത്ത് ഒരു പണിക്കാരാണേലും ഒരു ദിവസം പോലും ലീവ് എടുത്തില്ല. ആർക്കും ഒരാപത്തും വരുത്താതെ, കൊറോണയുടെ നല്ല മൂത്ത സമയമാണ്, ആർക്കും ഒരാപത്തും വരുത്താതെ അമ്മ കൂടെ നിന്ന് ആ ഭവനത്തിൻ്റെ പണി പൂർത്തീകരിച്ചു തന്നു. അതുപോലെ തന്നെ ഞാൻ എല്ലാ ദിവസവും പണി തുടങ്ങുന്ന മുമ്പ് തന്നെ അമ്മ ഈ ഉപ്പും എണ്ണയും തേനും വീടിന് ചുറ്റും ഇട്ട് പ്രാർത്ഥിച്ച്, അമ്മയുടെ കാശുരൂപം വീടിന് ചുറ്റും ഞാനിട്ട് കുരിശ് വരച്ച് പ്രാർത്ഥിച്ച്, എന്നും 5 മണിയാകുമ്പോഴത്തേനും ജപമാല ചൊല്ലി ചുറ്റിനും ഞാനിരുന്ന് പ്രാർത്ഥിക്കും.
രാവിലെ ഉച്ചയ്ക്കും വൈകിട്ടും എപ്പോഴും പ്രാർത്ഥിക്കും. അങ്ങനെ തന്ന അമ്മ മാതാവ് ആ ഭവനം തന്നതിനെ ഓർത്ത് അമ്മയ്ക്കും ദൈവകുമാരനും കോടാനുകോടി നന്ദി പറയുന്നു. പിന്നെ രണ്ടാമത്തെ സാക്ഷ്യം, എൻ്റെ ഇത് രണ്ടാമത്തെ മകളുടെ മകനാണ്. അവൻ 4-ാം ക്ലാസ്സിൽ പഠിക്കുന്നു. 2020 ഞാൻ എടുത്ത പിന്നെ ഉടമ്പടി, പിന്നെ എൻ്റെ ആ കൊറോണയൊക്കെ ആയപ്പോൾ 1-2 പ്രാവശ്യം വന്ന് പുതുക്കി, പിന്നെ ഇങ്ങോട്ട് വരാനൊന്നും പറ്റൂലായിരുന്നു. അതുകൊണ്ട് ഞാൻ ഓൺലൈനിലിരുന്ന് എന്നും പ്രാർത്ഥന ഇതെല്ലാം കൂടും, വരാൻ പറ്റിയില്ല. പിന്നെ എൻ്റെ കാശുരൂപം നഷ്ടപ്പെട്ടു പോയി. എൻ്റെ കാശുരൂപം നഷ്ടപ്പെട്ടു പോയപ്പോൾ എനിക്ക് വല്ലാത്ത മാനസികമായി വിഷമമായി. എനിക്കൊരു കാശുരൂപം കിട്ടുന്നില്ല, ഞാൻ എന്ത് ചെയ്യും? ഇവിടെ വന്നു. ഇവിടെ വന്നപ്പോൾ ഇവിടുന്ന് ഇവർ പറഞ്ഞു, സിസ്റ്റർ പറഞ്ഞു, നീ ഉടമ്പടി ഒന്നും കൂടി എടുത്ത് പുതുക്കിക്കോ എന്ന് പറഞ്ഞു. അങ്ങനെ ഉടമ്പടി 2024 വീണ്ടും ഞാൻ ഉടമ്പടി എടുത്തു. അപ്പോൾ ആ ഉടമ്പടിയിലാണ് എനിക്ക് കിട്ടിയ സാക്ഷ്യം പറയാനാണ്. ഈ മകൻ സ്കൂളിൽ പോയി വന്നപ്പോൾ ഭയങ്കര വയറുവേദന, വല്ലാത്ത വയറുവേദന. രാത്രിയായി 3 ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് അവരെടുക്കുന്നില്ല. ഇഞ്ചക്ഷൻ വെച്ചു, ഗ്ലൂക്കോസ് കുത്തി, അതും അതിശക്തമായിട്ട് വേദന. ഇവൻ കട്ടിലെ കിടന്ന് ഉരുളുവാണ്. അപ്പോൾ വേറെ കണ്ണൂർ ആശുപത്രിയിലോട്ട് കൊണ്ടുപോയിക്കോളാൻ അവർ പറഞ്ഞു. അങ്ങനെ കൊണ്ടുപോകുമ്പോൾ ഇവൻ്റെ പപ്പയും എന്നോട് വിളിച്ചു പറഞ്ഞു, അമ്മ ഇവിടെ ഒന്നും എടുക്കുന്നില്ല, ഇവന് വേറെ എന്തോ അസുഖമാണെന്നാണ് പറയുന്നത്, അതുകൊണ്ട് ഞങ്ങൾ കണ്ണൂർ കൊണ്ടുപോകാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ 11 മണി രാത്രിയായി. എനിക്ക് പോകാൻ പറ്റിയല്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞു, നിങ്ങൾ ഒന്നുകൊണ്ടും പേടിക്കണ്ട, ഞാൻ ഉടമ്പടിയിലാണ്. ഞാൻ അപ്പോൾ തന്നെ തിരി കത്തിച്ച് മുട്ടയിൽ നിന്ന് എണ്ണ വിശ്വാസപ്രമാണം ചൊല്ലി കുരിശ് വരച്ച് പ്രാർത്ഥിച്ച് എൻ്റെ വയറിൽ തൊട്ട് പ്രാർത്ഥിച്ചു. പിറ്റേ ദിവസം രാവിലെ തന്നെ ഞാൻ ആശുപത്രിയിൽ പോയി. അപ്പം മെയിൻ ഡോക്ടർ അവിടെ ഇല്ല. ഞാൻ ചെന്ന് കഴിഞ്ഞാണ് വന്നത്. അപ്പോൾ പറഞ്ഞു, ഇവൻ അപ്പൻഡീസിൻ്റെ ആണ്, എത്രയും പെട്ടെന്ന് ഓപ്പറേഷൻ ചെയ്യണം, സ്കാനിങ് ചെയ്യണമെന്ന് പറഞ്ഞു. ഇവനെ സ്കാനിങ്ങിന് കൊണ്ടുപോകുമ്പോൾ ഞാൻ ഇവൻ്റെ വയറെ തൂത്ത് എണ്ണ തൂത്ത് വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചു. സ്കാനിങ് ചെയ്ത് വരുമ്പോൾ ഡോക്ടറെ കാണിച്ചപ്പോൾ ആ റിപ്പോർട്ട് കിട്ടിയപ്പോൾ ഡോക്ടർ പറഞ്ഞു, കുഴപ്പമൊന്നുമില്ല, ഇവനെ മരുന്ന് കൊണ്ട് മാറും എന്ന് പറഞ്ഞു. അങ്ങനെ തന്ന് ഇവനെ സുഖപ്പെടുത്തിയതിന് എൻ്റെ അമ്മ മാതാവിനും ഈശോയ്ക്കും കോടാനുകോടി നന്ദി പറയുന്നു. കാരുണ്യപ്രവൃത്തി എന്ന് പറഞ്ഞാൽ ഞങ്ങൾ 3 മൈൽ ദൂരെയുണ്ട് ഞങ്ങൾക്ക് പള്ളിയിൽ പോകാൻ. അപ്പോൾ രാവിലെ ഞങ്ങൾക്ക് പള്ളിയിൽ പോകാൻ ബുദ്ധിമുട്ടാണ്. അങ്ങും എല്ലാം നിറച്ച് പട്ടികളാണ്. അതുകൊണ്ട് ആഴ്ചയിൽ ചൊവ്വാഴ്ച പള്ളിയിൽ പോകും, വ്യാഴാഴ്ച പോകും, പിന്നെ ഞായറാഴ്ച പോകും. 2 ആഴ്ച കൂടുമ്പോൾ കുമ്പസാരിക്കും. പിന്നെ കാരുണ്യപ്രവൃത്തി എന്ന് പറഞ്ഞാൽ ഭക്ഷണം ഉണ്ടാക്കി ഞങ്ങൾ അങ്ങനെ സുഖമില്ലാത്തവർക്ക് കൊടുക്കും. പിന്നെ പൈസ മരുന്ന് മേടിക്കാനൊക്കെ ഞങ്ങൾ കൊടുക്കും. അതുപോലെ തന്നെ ഭക്ഷണത്തിന് നിവൃത്തിയില്ലാത്തവർക്ക് ഭക്ഷണത്തിന് വേണ്ടിയിട്ട് പൈസ കൊടുത്ത് അവരെ കാര്യങ്ങൾ നോക്കും. എന്നെ പറ്റുന്നതിൽ സഹായിക്കും ഞാൻ. ഇത്രയധികം തന്ന അനുഗ്രഹം തന്ന അമ്മ മാതാവിക്കും ഈശോയ്ക്കും കോടാനുകോടി നന്ദി പറയുന്നു.
ഫിലിപ്പിയർ 4:19.
എൻ്റെ ദൈവം തൻ്റെ മഹത്വത്തിൻ്റെ സമ്പന്നതയിൽ നിന്ന് യേശുക്രിസ്തു വഴി നിങ്ങൾക്കാവശ്യമുള്ളതെല്ലാം നൽകും. യേശുവിൽ പ്രിയമുള്ളവരെ, സൂസമ്മ കേസിയുടെ സാക്ഷ്യം നമ്മോട് പറയുന്നത്, ഉടമ്പടിയിൽ കൃത്യമായി നിന്നാൽ, ശ്രദ്ധിച്ച് ചെയ്താൽ, വിവേകത്തോടുകൂടി നിന്നാൽ അമ്മ നിങ്ങളെ കൈവിടുകയില്ല, അമ്മ നിങ്ങളെ തള്ളിക്കളയുകയില്ല. അമ്മ ഉടനടി അത് പരിഹരിക്കും. ആരോട് പറഞ്ഞ്? തൻ്റെ പുത്രനോട് പറഞ്ഞ്. അമ്മ വഴി നമ്മൾ എന്ത് കാര്യം ഈശോയോട് ചോദിച്ചാലും അമ്മ അത് തിരസ്കരിക്കുകയില്ല, ഉടനടി അത് പുതിയതാക്കി തരും. ഉടമ്പടിയിൽ നിങ്ങൾ പുതിയതാകുക. ഉടമ്പടി ജീവിതം എങ്ങനെയാണോ നിങ്ങൾ ജീവിക്കുന്നതെന്നാണ് അമ്മ നോക്കുന്നത്. മാറ്റം വരുത്തണം. ഇന്നലെ ജീവിച്ചതുപോലെ ഉടമ്പടി ജീവിതത്തിൽ മുന്നോട്ട് പോകരുത്. ഉടമ്പടി ജീവിതമെല്ലാം അമ്മ എങ്ങനെയായിരുന്നോ, അമ്മ എങ്ങനെ തിടുക്കത്തിൽ ജീവിച്ചോ, അമ്മ എങ്ങനെ ആരിൽ നിന്നും വാങ്ങി, എല്ലാം ദൈവത്തിൽ നിന്ന് വാങ്ങിയതുപോലെ എല്ലാം ദൈവത്തിനെ കൊണ്ടും പരിശുദ്ധ അമ്മയെ കൊണ്ടും ചെയ്യിച്ചാൽ, ഈ മോള് പറഞ്ഞതുപോലെ പൂ ചോദിക്കുമ്പോൾ പൂന്തോട്ടം തരുന്ന അമ്മയോടാണ് നിങ്ങൾ ചോദിക്കുന്നതെന്ന് കരുതണം. ബലിയാണ് ഏറ്റവും വലിയ പ്രാർത്ഥന. അതിൽ പങ്കെടുത്ത് രണ്ടാഴ്ച കൂടുമ്പോഴുള്ള കുമ്പസാരവും അവരെ മാറ്റം വരുത്തി, ജീവിതത്തിൽ മാറ്റം വരുത്തി പുതിയ വ്യക്തിയായപ്പോൾ പരിശുദ്ധ അമ്മയും അവരെ പുതിയതാക്കി. കാരുണ്യപ്രവർത്തികൾ അറിയാത്തവരെ അറിയിക്കുകയും അറിഞ്ഞവരെ ആഴപ്പെടുത്തുകയും ചെയ്യുകയെന്നാണ്. അങ്ങനെ നിരവധിയായ പാപങ്ങൾ ക്ഷമിക്കപ്പെടുന്നതാണ് കാരുണ്യപ്രവൃത്തിയും പ്രേക്ഷിത പ്രവർത്തനവും. ഇത് ചെയ്ത് ദൈവത്തെ മഹത്വപ്പെടുത്തിയപ്പോൾ ഉടമ്പടിയെടുത്തത് നിത്യജീവൻ പ്രാപിക്കാനാണ്. ഇതെല്ലാം നിത്യതയിലേക്ക് ദൈവം മാറ്റിവെച്ചിട്ടുണ്ട്. അന്ത്യദിനത്തിൽ നിങ്ങൾക്കിതെല്ലാം തിരിച്ചു തരും. ഇതാണ് ഉടമ്പടി ജീവിതം. ഇങ്ങനെ ഉടമ്പടി ജീവിതത്തിൽ അമ്മ വഴി ഈശോ നൽകിയ വൻ കൃപകൾക്കായി കരങ്ങളടിച്ച് നമുക്ക് ഈശോയ്ക്ക് നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.